ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു ഡ്രിങ്ക് കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചുളിവുകളൊന്നുമില്ലാത്ത നല്ല ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനും ചിലതരം ക്യാൻസറിനെ പ്രതിരോധിക്കാനുമൊക്കെ ഒരുപാട് നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് table spoon sprouted ragi powder, അതായത് റാഗി മുളപ്പിച്ച് ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ റാഗി പൊടിയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുളപ്പിക്കാത്ത റാഗിയേക്കാൾ പത്തിരട്ടി ഔഷധ ഗുണങ്ങളാണ് മുളപ്പിച്ച റാഗിയിലുള്ളത്. റാഗിയിൽ ധാരാളം ഫൈബറും കാൽസ്യവും അയണും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സൂപ്പർ ഫുഡാണെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം ഞാൻ ഈ റാഗിപ്പൊടി കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതൊരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പകരം മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് മൂന്ന് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഡേറ്റ്സിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. മലബന്ധം തടയാനും എല്ലുകൾക്കും പല്ലുകൾക്കും ബലമേകാനും രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂടാനും രക്തസമ്മർദ്ദം കൺട്രോളിലാവാനും കൊളസ്ട്രോൾ കൺട്രോളിലാവാനുമൊക്കെ ഈന്തപ്പഴം വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് റാഗിപ്പൊടി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു സോസ് പാനിൽ ഞാനൊരു ഒന്നര കപ്പ് വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ച റാഗിപ്പൊടി ഇല്ലേ, അത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ റാഗിപ്പൊടി പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കൂട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക.
ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് റാഗിപ്പൊടി നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും രക്തക്കുറവുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനുമൊക്കെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം കിട്ടാനും മുടിയുടെ ആരോഗ്യത്തിനും സ്കിന്നിന് ചുളിവുകൾ വരാതിരിക്കാനും യുവത്വം നിലനിർത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ക്ഷീണം മാറാനും എപ്പോഴും ഉന്മേഷത്തോടു കൂടി ഇരിക്കാനുമൊക്കെ റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ റാഗി നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ചൂടാറി വരാനായിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ റാഗിപ്പൊടി ചൂടാറിയിട്ട് വരുമ്പോൾ ഒന്നുകൂടി തിക്കായിട്ട് വരും. ഇപ്പം നമ്മുടെ റാഗിപ്പൊടി നല്ലതുപോലെ ചൂടാറിയിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് മുഴുവനും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ സോക്ക് ചെയ്തെടുത്ത ഈന്തപ്പഴവും നട്ട്സും ചേർത്ത് കൊടുക്കുക. ഞാനിത് സോക്ക് ചെയ്തെടുത്ത വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു റോബസ്റ്റ പഴം കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. റോബസ്റ്റ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറക്കുന്നതിനും ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറക്കുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പോമിഗ്രനേറ്റ്, അതായത് റുമാനാണ്. ചില സ്ഥലങ്ങളിൽ ഇത് മാതളം എന്നും അറിയപ്പെടുന്നുണ്ട്. മാതളത്തിന് നമ്മുടെ രക്തത്തിൻ്റെ കട്ടി കുറക്കാനായിട്ടുള്ള കഴിവുണ്ട്. ഇത് നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, അതായത് ഇൻഫ്ലമേഷൻ കുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് രക്തത്തിലുള്ള ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറച്ചിട്ട് ഗുഡ് കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിനെ കൂട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറാനായിട്ടും രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിൽ ധാരാളം ഫൈബർ, വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണിത്. ഇപ്പം ഞാൻ ഈ മാതളത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാം മിൽക്കാണ്. ഇനി നിങ്ങളുടെ അടുത്ത് ബദാം മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പശുവും പാൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിത് ഇതിലും കൂടുതൽ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലേക്ക് അതിനനുസരിച്ച് ബദാം മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഡ്രിങ്കാണ് കേട്ടോ ഇതുകൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്.
ഞാനിതിൻ്റെ ടോപ്പിൽ കുറച്ച് റുമാനും കുറച്ച് പിസ്ത കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഡ്രിങ്ക് ഇപ്പോൾ ഒരു ചെറിയൊരു മധുരമുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഹണി ചേർത്ത് കൊടുക്കാം, അല്ലാതെ പഞ്ചസാര ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഡ്രിങ്കിൻ്റെ ഗുണം ഇല്ലാതാവും. അപ്പോൾ റാഗിപ്പൊടി കൊണ്ട് ഇതുപോലൊരു ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.